നമസ്കാരം. thiruvananthapuram വെള്ളറട കിളിയൂരിൽ മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്നത്. പെട്ടെന്നുള്ള ദേഷ്യത്തിനാണ് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നാണ് മകൻ പ്രജിന്റെ മൊഴി. സ്വബോധത്തോടെയാണ് പ്രജിൻ കൊലപാതകം ചെയ്തത് എന്ന് പോലീസും പറയുന്നുണ്ട്. കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും പരിക്കേൽപ്പിക്കാനായിരുന്നു വെട്ടിയതെന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ പ്രജിന്റെ വാക്കുകൾ പോലീസ് വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല. രാത്രിയിൽ പുറത്തുപോയി വന്ന പ്രജിൻ ഹാളിൽ കിടന്നിരുന്ന അച്ഛനെ വെട്ടുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്തുടർന്ന് പലതവണ വെട്ടുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ജോസിനെ കരുതിക്കൂട്ടിയാണ് കൊലപ്പെടുത്തിയത്. ഇതിന്റെ കാരണങ്ങളാണ് ഇപ്പോൾ പോലീസ് തേടിക്കൊണ്ടിരിക്കുന്നത്. കിളിയൂർ ചരുവിളാകം ബംഗ്ലാവിൽ ജോസാണ് ബുധനാഴ്ച രാത്രി മകന്റെ വെട്ടേറ്റ് മരിച്ചത്. ഒൻപത് മുപ്പതോടെ മകൻ ഇയാളെ വെട്ടുകയായിരുന്നു. ജോസും ഭാര്യ സുഷമകുമാരിയും മകനും മാത്രമായിരുന്നു അപ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഭർത്താവിനെ വെട്ടുന്നത് കണ്ട മാതാവ് മകനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു എങ്കിലും കഴിഞ്ഞില്ല. സംഭവത്തിന് ശേഷം പ്രജിൻ വെള്ളറട പോലീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. ജീവിക്കാൻ ആവശ്യമായ സ്വാതന്ത്ര്യവും പണവും അച്ഛൻ തരാത്തതിൽ പെട്ടെന്ന് തോന്നിയ വിരോധമാണ് കാരണം എന്നാണ് ഇയാൾ മൊഴി പറഞ്ഞത്. ആവർത്തിച്ചാവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ മറ്റൊന്നും വിട്ടു പറയാൻ പ്രതി തയ്യാറായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ചൈനയിൽ എം ബി ബി എസ് പഠനത്തിന് പോയ പ്രജിൻ കോവിഡ് ബാധയെ തുടർന്ന് നാട്ടിലെത്തുകയായിരുന്നു. പിന്നീട് പഠനം തുടർന്നില്ല. ചൈനയിൽ കൊണ്ടുപോയ ഏജന്റിന് വീട്ടുകാർ ഫീസും പണവുമെല്ലാം നൽകി എങ്കിലും കോളേജിൽ മുഴുവൻ തുകയും അടച്ചിട്ടില്ല. അതിനാൽ ഇയാളുടെ സർട്ടിഫിക്കറ്റുകൾ ചൈനയിലെ കോളേജിലാണ് ഉള്ളത്. ഇത് ലഭിക്കാത്തതിൻ്റെ മനോവിഷമം ഉണ്ടായിരുന്നു എന്നും കോളേജിൽ പണമടച്ച സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് നിരവധി തവണ അച്ഛനോട് ആവശ്യപ്പെട്ടിരുന്നതായും പ്രതി പറയുന്നു. neyyattinkara കോടതിയിൽ ഹാജരാക്കിയ പ്രജിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് വെള്ളറട സി I V പ്രസാദും എസ് ഐ റസൽ രാജും പറഞ്ഞു. അർദ്ധരാത്രിയോടെ ഉണ്ടായ അരംകൊലയുടെ നടുക്കത്തിലാണ് ഇപ്പോഴും കിളിയൂർ ഗ്രാമം. ബുധനാഴ്ച രാത്രി എല്ലാവരും ഉറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അമ്മയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അടുക്കളയിൽ ചോര വാർന്ന് മരിച്ചു കിടന്ന ജോസിനെയും മൃതദേഹത്തിനരികിൽ ബോധരഹിതയായിരുന്ന സുഷമയെയുമാണ് കണ്ടത്. ചൈനയിൽ പഠനത്തിനായി പോയി തിരിച്ചെത്തിയ പ്രജിൻ നാട്ടുകാരുമായി വലിയ ബന്ധമൊന്നുമില്ലാതെയാണ് കഴിഞ്ഞിരുന്നത്. സുഷമ ദീർഘകാലം ഇസ്രായേലിലെ നേഴ്സായി ജോലി ചെയ്തിരുന്നു. ജോസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് കൈമാറുകയായിരുന്നു.